എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കായ ബജ്ജി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് രണ്ട് പച്ചക്കായ എടുത്തിട്ടുണ്ട്. കുറച്ച് ചൂട് വെള്ളത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പ് വെള്ളവും കൂടി കലക്കി വയ്ക്കാം. അതിലേക്ക് കായ തോട് കളഞ്ഞ് തോട് ഇതുപോലെ ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ ഇങ്ങ് പോരും. അത് കളഞ്ഞതിന് ശേഷം നൈസായിട്ട് അരിഞ്ഞ് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് ആ വെള്ളത്തിൽ തന്നെ കിടക്കുമ്പോൾ ഇതിലെ കറയും പോയി അത് ഉപ്പ് നല്ലോണം പിടിച്ച് ഇട്ടുണ്ടാവും. ഒരു കായിൽ തന്നെ ഒരു ആറ് പീസ് കിട്ടും. ഇനി അതിനുള്ള കൂട്ട് തയ്യാറാക്കാൻ രണ്ട് ഗ്ലാസ് കടലമാവ് എടുത്തിട്ടുണ്ട്. ഒരു മുട്ട ചേർത്ത് കൊടുക്കുകയാണ്. മുട്ട ചേർക്കുമ്പോൾ വളരെ ടേസ്റ്റും നല്ല സോഫ്റ്റും ആയിരിക്കും. കുറച്ച് കറിവേപ്പില വെച്ചിട്ട് കൊടുത്തു. കുറച്ച് ഉപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് ജീരകം പൊടിച്ചത്, പച്ച ജീരകം പൊടിച്ചതാണ്. ഒരു അര സ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തു. ഒരു സ്പൂണ് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുഴയ്ക്കുക. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. മുളക് എരിവ് അധികം വേണമെന്നുള്ളവർക്ക് രണ്ട് സ്പൂൺ വരെ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി കൂടുന്നതിനനുസരിച്ച് നല്ല കളറും ടേസ്റ്റും ഉണ്ടാവും. എണ്ണ ചൂടായിട്ടുണ്ട്. എണ്ണ തീരെ കൂടുതൽ കൂടിയ ഫ്ലെയിമിലും വെക്കാൻ പാടില്ല, കുറച്ച് ഫ്ലെയിമിലും വെക്കാൻ പാടില്ല. ഒരു മീഡിയം ഫ്ലെയിമിൽ വയ്ക്കുക. ഓരോന്നായിട്ട് മുക്കി എണ്ണയിലിട്ട് കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് റെഡി ആക്കി എടുക്കാൻ പറ്റിയ ഒരു ചായക്കടിയാണ് baji. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതിൽ തീരെ എണ്ണ പിടിക്കില്ല. അപ്പോൾ റെഡിയായി വരുന്നുണ്ട്. ഒന്നും കൂടി മൂത്തതിന് ശേഷം എടുക്കാം. ഓരോന്നായിട്ട് ഈ മാവിലിട്ട് ഒന്ന് മുക്കി വയ്ക്കുക. അപ്പം ഒന്നും കൂടി മറിച്ചിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് കോരി മാറ്റാവുന്നതാണ്. അപ്പോൾ എല്ലാം ഇതുപോലെ എടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബജിയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. Thank you.